ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS.72. ഇതുവരെ 40 ഉപനിഷത്തുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് 41-ാമത്തേതായിട്ട് ഗണപതി ഉപനിഷത്താണ് നോക്കുന്നത്. ഇതിൽ ആരാണ് ഗണപതി എന്നാണ് വിവരിച്ചു തരുന്നത്. ഗണപതി എന്ന് പറയുമ്പോൾ വേദങ്ങളിൽ രുദ്രഗണങ്ങൾ എന്നെല്ലാം പറയും. പക്ഷേ അതിനെ വിസ്തരിച്ച് പറയുന്നത് ഉപനിഷത്തിൽ, ഈ ഉപനിഷത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ആ പരിചയപ്പെടുത്തുന്നതും പുരാണ കഥകളുടെ പറയുന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. കാരണം പുരാണ കഥകളിൽ കഥാപാത്രമായിട്ട് ചിത്രീകരിച്ചിട്ടാണ് ഗണപതിയെ വിവരിച്ചിരിക്കുന്നത്. അപ്പം അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും എങ്ങനെ വിലയിരുത്തണമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. ഗണപത്യുപനിഷത്ത്. ഹരി ഓം നമസ്തേ ഗണപതയേ ത്വമേവ പ്രത്യക്ഷം തത്വമസി ത്വമേവ കേവലം കർത്താസി ത്വമേവ കേവലം ധർത്താസി ത്വമേവ കേവലം ഹർത്താസി ത്വമേവ സർവം ഖൽവിദം ബ്രഹ്മാസി ത്വം സാക്ഷാദാത്മാസി നിത്യം ഋതം വാച്മി സത്യം വാച്മി. ഇവിടെ ഭഗവാൻ ഗണപതിക്ക് നമസ്കാരം പറയുകയാണ്. അങ്ങ് തന്നെ കർത്താവും ധർത്താവും അങ്ങ് തന്നെ ഹർത്താവും നിത്യനും ആത്മസ്വരൂപനും.
അപ്പം ഇതിൽ തുടക്കത്തിൽ തന്നെ ഗണപതിക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അങ്ങ് തന്നെയാണ് കർത്താവും ധർത്താവും പിന്നെ ഹർത്താവുമെല്ലാം, നിത്യ ആത്മസ്വരൂപം എല്ലാം തന്നെയാണ് പറയുകയാണ്. അപ്പം ഗണപതിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാറ്റിൻ്റെയും കർത്താവ് ഹർത്താവുമാണ്, നിലനിർത്തുന്നത് അദ്ദേഹമാണ്, അവസാനം ഇല്ലാതാക്കുന്നതും എല്ലാം അദ്ദേഹമാണ്. എന്നിട്ട് അദ്ദേഹം നിത്യനുമാണ്, എന്നെന്നും നിലനിൽക്കുന്നതുമാണ്, ആത്മാവിൻ്റെ സ്വരൂപവുമാണ്. ഇങ്ങനെ പറയുമ്പോൾ എല്ലാമായി. അപ്പം അങ്ങനെയുള്ള ഗണപതിക്കാണ് നമസ്കാരം പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന എന്തോന്നാണോ അതിന് പിന്നിൽ പ്രേരക ശക്തിയായിട്ടോ അല്ലെങ്കിൽ അതായിട്ട് മാറിയോ അതിനെയാണ് ഗണപതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്.
ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി? ആ ഉണ്ടായതെല്ലാം ഗണപതിയിൽ നിന്നാണ്. അവസാനം പ്രളയ സമയത്തെല്ലാം പോയിട്ട് ബ്രഹ്മത്തിൽ ലയിക്കുമ്പോഴുള്ളതും അത് ലയിപ്പിക്കുന്നതും ഗണപതി തന്നെയാണ്. അവസാനം ശേഷിക്കുന്നതും ഗണപതി തന്നെയാണ്. ഏത് കാര്യത്തിൽ? ഭൗതിക ലോകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ. അവസാനം ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് വരുമ്പോൾ ആദ്യത്തെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആകുമ്പോൾ അതിനെ ബ്രഹ്മം എന്ന് പറയും. അപ്പം നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായ ഭൗതിക ലോകമാകുമ്പോൾ ഈ ഗണപതിയിലൂടെയാണ് എല്ലാം ഉണ്ടാവുന്നതും അവസാനം തിരിച്ച് വിലയം പ്രാപിക്കുന്നതും. അപ്പോൾ അടുത്തേല് കുറച്ചുകൂടി വിസ്തരിച്ച് പറയും, അതെന്താണെന്ന് നോക്കാം.
അവ ത്വം മാം അവവക്താരം അവശ്രോതാരം അവദാതാരം അവധാതാരം അവാനുപാനമവശിഷ്യം അവപശ്ചാത്താത് അവപുരസ്താത് അവചോത്തരാത്താത് അവദക്ഷിണാത്താത് അവചോർധ്വാത്താത് അവാധരാത്താത് സർവതോ മാം പാഹി പാഹി സമന്താത്. അത് എന്നെയും വക്താവിനെയും ശ്രോതാവിനെയും ദാതാവിനെയും ധാതുവിനെയും അനുജാനനെയും ശിഷ്യനെയും പശ്ചിമ പൂർവ ഉത്തര ഭാഗത്തു നിന്നും താഴെ ഭാഗത്തു നിന്നും മുകളിലും താഴെയും ഭാഗങ്ങളിൽ നിന്നും രക്ഷിക്കുക.
ഇവിടെ ഗണപതിയോട് പറയാണ്, എന്നെയും വക്താവിനെയും ശ്രോതാവിനെയും ദാതാവിനെയും ധാതുവിനെയും അനുചാരന്മാരെയും ശിഷ്യനെയും പശ്ചിമ പൂർവ ഉത്തര ഭാഗത്തു നിന്നും മുകൾ താഴെ ഭാഗത്ത് നിന്ന് രക്ഷിക്കുക. അപ്പൊ നമ്മളെയെല്ലാം, അതായത് എന്നെ, വക്താവിനെ, ശ്രോതാവിനെ, ദാതാവിനെ, അനുചാരന്മാരെ, അതേമാതിരി ധാതുക്കളെയും, ചുരുക്കത്തിൽ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായോ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാറ്റിനെയും അങ്ങ് രക്ഷിക്കുക എന്ന് പറയുകയാണ്. ഏത് വശത്ത് നിന്നുകൊണ്ട്? പൂർവ പശ്ചിമ എല്ലാ ദിക്കുകളിലും മുകളിൽ നിന്നും താഴത്തും എല്ലാം നിന്നുകൊണ്ട് എന്നെ രക്ഷിക്കുക, ഇവരെയെല്ലാം രക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായോ അതിനെയെല്ലാം സംരക്ഷിക്കുന്നതും ഈ ഗണപതിയാണ്.
അപ്പൊ സയൻസിലോട്ട് ഇതെല്ലാം വെച്ചുകൊണ്ട് വേണം നമ്മൾ സയൻസിലൂടെ ഈ ഗണപതി എന്താണെന്ന് മനസ്സിലാക്കാൻ. അപ്പം പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ചതും അത് തന്നെയാണ് പ്രപഞ്ചമായി മാറിയത്, ആത്മാവടക്കം അത് തന്നെയാണ് തിരിച്ച് ബ്രഹ്മത്തിൽ പോയി ലയിക്കുന്നത്. അപ്പൊ അത് ഏകമായ അതാണ് പലതായി മാറിയത്, ദ്വയമായി മാറിക്കൊണ്ട് പലതായിട്ട് മാറിയത് അത് തന്നെയാണ്. അങ്ങനെ ഉണ്ടാകുന്ന എല്ലാറ്റിനെയും, അത് ജീവനുള്ളതായാലും ജീവനില്ലാതായാലും ധാതുവായാലും എല്ലാത്തിനെയും സംരക്ഷിക്കുന്നതും അത് തന്നെയാണ്. അതായത് ഈ ഭൗതിക ലോകത്തിൽ എന്തെല്ലാം ഉണ്ടോ അത് ഈ ഗണപതിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അപ്പൊ ആ തരത്തിൽ വേണം നമ്മൾ ഇതിനെ മനസ്സിലാക്കാൻ. അപ്പൊ ഇതെല്ലാം നമുക്ക് സയൻസിലൂടെ തന്നെ മനസ്സിലാക്കണം. പക്ഷെ അത് പിന്നീട് വേദങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് പറയാം. ബ്രഹ്മം എങ്ങനെയാണ് പ്രപഞ്ചമായി മാറിയത്? ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയല്ല അല്ലേ പ്രപഞ്ചമായി മാറിയത്. അങ്ങനെ വരുമ്പോൾ ഗണപതി എന്താണെന്നെല്ലാം നമുക്ക് അവിടെ പറയാം. ഇനി അടുത്തതിലെന്താ പറയുന്നത് നോക്കാം.
ത്വം വാങ്മയസ്ത്വം ചിന്മയ ത്വമാനന്ദമയസ്ത്വം ബ്രഹ്മമയ ത്വം സച്ചിദാനന്ദ ദ്വിതീയോസി ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വം ജ്ഞാനമയോ വിജ്ഞാനമയോസി. അങ്ങ് വാങ്മയനും ചിന്മയനും ആനന്ദമയനും ബ്രഹ്മമയനും സച്ചിദാനന്ദ സ്വരൂപവും ഏകനും അദ്വിതീയനും ജ്ഞാനവിജ്ഞാനമയനും പ്രത്യക്ഷമായ ബ്രഹ്മവുമാണ്.
ഇവിടെ പറയുന്നത് അങ്ങ് വാഗ്മയനും, അതായത് വേദങ്ങളിൽ വാഗ്മയൻ എന്നെല്ലാം പറയുമ്പോൾ വേദങ്ങളിലോട്ട് അടങ്ങിയിരിക്കുന്ന തത്വങ്ങൾ അല്ലെ സാരാംശങ്ങൾ. വേദങ്ങൾ എന്തിനെ പറ്റിയാണ് പറയുന്നത്? ശാസ്ത്രതത്വങ്ങൾ, പ്രപഞ്ചരഹസ്യങ്ങൾ, അതെല്ലാം അങ്ങ് തന്നെയാണ്. ആ പ്രപഞ്ചരഹസ്യത്തിലൂടെയാണ് പ്രപഞ്ചമായി മാറിയത്. അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഗണപതി തന്നെയാണ്. ചിന്മയനും ആനന്ദമയനുമെല്ലാം. അപ്പൊ സച്ചിത്താനന്ദം ഇതെല്ലാം അപ്പം പറഞ്ഞു പറഞ്ഞ് അവസാനം ബ്രഹ്മം തന്നെ അതാണെന്ന് പറയുകയാണ്. അപ്പം ബ്രഹ്മമയവും സച്ചിദാനന്ദ സ്വരൂപവും ഏകനുമാണ്. ഏകനായിരിക്കുന്നത് ബ്രഹ്മമാണ്. അപ്പൊ ബ്രഹ്മം തന്നെയാണ് ഗണപതി, അദ്വിതീയനാണ്. അപ്പോൾ രണ്ടാമതിനെക്കാട്ടി മുമ്പിലുള്ള അവസ്ഥയും അത് തന്നെയാണ്. ജ്ഞാനവിജ്ഞാനമയൻ, എല്ലാ ജ്ഞാനവും തികഞ്ഞവൻ. കാരണം ജ്ഞാനം ഉണ്ടെങ്കിലല്ലേ പ്രപഞ്ചം സൃഷ്ടിക്കാൻ പറ്റൂ. അതെല്ലാം അങ്ങ് തന്നെയാണ്, പ്രത്യക്ഷമായ ബ്രഹ്മവുമാണ്. അപ്പം ബ്രഹ്മത്തിൻ്റെ പ്രത്യക്ഷ രൂപം അത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. ബ്രഹ്മം ഈ ഭൗതിക ലോകം തന്നെ ഏതിൽ നിന്നുണ്ടായോ അല്ലെ അതിൻ്റെ അടിത്തറ എന്താണ്, അത് തന്നെയാണ് ഗണേശൻ. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു വീട് കല്ലട്ടി വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പം നമ്മൾ വീടെന്താണെന്ന് ചോദിച്ചാൽ അത് കുറേ കല്ലാണെന്ന് പറയുന്നതിന് തെറ്റൊന്നുമില്ല. കല്ലട്ടി വെച്ചതാണെന്ന് പറയുന്നത് വീടായാലും അമ്പലമായാലും പള്ളിയായാലും എല്ലാം കല്ല് കട്ടകൾ കൊണ്ട് കട്ടകളാണ്, അത് പ്രത്യേകത്തിൽ അറേഞ്ച് ചെയ്താണെന്ന് പറയുന്നത് പോലെ ഈ പ്രപഞ്ചമെല്ലാം ഏതിൽ നിന്നുണ്ടായോ ആ സംഗതിയാണ് ഗണപതി. അപ്പം നമ്മൾ ആ ഗണപതിയിലേക്ക് അടുത്തടുത്ത് ശാസ്ത്രീയമായി മനസ്സിലാക്കിക്കൊണ്ട് വരികയാണ്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത് നോക്കാം.
സർവം ജഗദിദം ത്വത്തോ ജായതേ സർവം ജഗദിദം ത്വത്തസ്തിഷ്ഠതി സർവം ജഗദിദം ത്വയി പ്രത്യേതി ത്വം ഭൂമിരാപേനലോ അനിലോ നഭ ത്വം ചത്വാരി വാക്പദാനി ത്വം ഗുണത്രയാതീത ത്വം കാലത്രയാതീത ത്വം ദേഹത്രയാതീത ത്വം മൂലാധാരസ്ഥിതോസി നിത്യം ത്വം ശക്തി ത്രയാത്മക ത്വാം യോഗിനോ ധ്യായന്തി നിത്യം. ത്വം ബ്രഹ്മാ ത്വം വിഷ്ണുസ്ത്വം രുദ്രസ്ത്വമിന്ദ്രസ്ത്വമഗ്നിസ്ത്വം വായുസ്ത്വം സൂര്യസ്ത്വം ചന്ദ്രമാസ്ത്വം ബ്രഹ്മഭൂർഭുവ സുവരോം. ഈ ജഗത്ത് ലോകവും എല്ലാം അങ്ങിൽ നിന്നുണ്ടായി, അങ്ങിൽ സ്ഥിതി ചെയ്യുന്നു, ഒടുവിൽ അങ്ങിൽ വിലയം പ്രാപിക്കുന്നു. ജലവും അഗ്നിയും വായുവും ആകാശവും പൃഥ്വിയും സകല ലോകവും അങ്ങാണ്. അങ്ങ് ഗുണത്രയാതീതനും നാലു വേദങ്ങളുമാണ്. അങ്ങ് കുലത്തിനും ദേഹത്തിനും അതീതനുമാണ്. അങ്ങ് മൂലാധാരമാണ്. അങ്ങ് ശക്തിത്രയാത്മകനാണ്. അങ്ങ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരനും ഇന്ദ്രനും വായുവും അഗ്നിയും സൂര്യനും ചന്ദ്രനുമാണ്. ഭൂർഭുവ സ്വർഗരൂപത്തിലുള്ള മൂന്ന് ലോകവും അങ്ങാണ്. പരബ്രഹ്മവും അങ്ങാണ്.
കുറച്ചും കൂടി വിസ്തരിച്ച് പറഞ്ഞു തരികയാണ്. ഈ ജഗത്തും ലോകവുമെല്ലാം അങ്ങിൽ നിന്നും ഉണ്ടായി. അപ്പൊ ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് ഗണപതി. കാരണം ഈ ജഗത്തും ലോകവുമെല്ലാം നാം ഈ കാണുന്ന എല്ലാ ലോകവും അല്ലെ ഈ പ്രപഞ്ചവും അങ്ങിൽ നിന്നുണ്ടായി. അപ്പൊ ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ സംഗതിയാണ് ഗണപതി. അത് അങ്ങിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. കാരണം അങ്ങിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ഒരു കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നത് കല്ല് കൊണ്ടാണെങ്കിൽ എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്ന ആ കല്ല് തന്നെയാണ്. എല്ലാം ആ കല്ല് തന്നെയാണ്. ഒരു പ്രത്യേക തരത്തിൽ അറേഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. സ്വർണം കൊണ്ട് വളയും മാലയും എല്ലാം ഉണ്ടായിരിക്കുന്നത് എല്ലാം അതിൽ നിന്നും ഉണ്ടായി, സ്വർണത്തിൽ നിന്നും ഉണ്ടായി, എല്ലാം അതുതന്നെ ആ സ്വർണത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ പറയുന്നത് പോലെ ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ, ഈ പ്രപഞ്ചം ഏതിൽ സ്ഥിതി ചെയ്യുന്നോ അത് അങ്ങാണ്. ഒടുവിൽ അങ്ങ് തന്നെ വിലയം പ്രാപിക്കുന്നു. ഇപ്പോഴും മാലയെല്ലാം സ്വർണത്തിൽ നിന്ന് മാലയും വളയെല്ലാം ഉണ്ടാക്കിയിട്ട് അവസാനം ഉരുക്കി സ്വർണം തന്നെ ആക്കുന്നത് പോലെ ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അത് അവസാനം തിരിച്ച് അതിൽ തന്നെ വിലയം പ്രാപിക്കും. അപ്പോൾ ബ്രഹ്മത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ബ്രഹ്മത്തിന്റെ പ്രത്യക്ഷ രൂപമാണെന്ന് ഇവിടെ പറയുന്നു. അപ്പം നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമാകാൻ പോകുമ്പോഴുള്ള ഏതിൽ നിന്നുണ്ടായോ ആ പ്രത്യക്ഷ രൂപത്തിലുള്ള അതിനെയാണ്, അടിസ്ഥാന സംഗതിയെയാണ് ഗണപതി എന്ന് പറയുന്നത്. അതാണ്. അപ്പം നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ഒരു അടിസ്ഥാന സംഗതിയായിട്ട് മാറിയിട്ടുണ്ട്. അതിനാണ് ഗണേശൻ എന്ന് പറയുന്നത്. അതാണ് പിന്നെ എന്തായിത്തീരുന്നത്? ബ്രഹ്മമായിട്ട് അല്ല, ഈ പ്രപഞ്ചമായിട്ട് അല്ല, പ്രപഞ്ചത്തിലെ എല്ലാമായിട്ട് മാറുന്നത്. ജലവും അഗ്നിയും വായുവും ആകാശവും പൃഥ്വിയും സകല ലോകവും അങ്ങാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ? പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ച എല്ലാം അങ്ങ് തന്നെയാണ്. അങ്ങ് ഗുണത്രയാതീതനും. അപ്പം മൂന്ന് ഗുണങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായിരിക്കുന്നത്. ആ ഗുണങ്ങളെ സാത്വരജോ തമോ ഗുണങ്ങളിലൂടെയാണ് പ്രപഞ്ചമുണ്ടായിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അത് ത്രിഗുണങ്ങളാലാണ് പലതായി തീർന്നെങ്കിലും ആ വസ്തു ഈ ത്രിഗുണത്തിൽ നിന്ന് ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് താനും. നാല് വേദങ്ങളുമാണ് അങ്ങ്. അപ്പം വേദത്തിൽ ഇതിനെപ്പറ്റിയാണ് ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യമാണ് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ രഹസ്യം എല്ലാം പറയുമ്പോൾ ഏതിൽ നിന്നാണ് തുടങ്ങുക? പ്രപഞ്ചമുണ്ടാകുന്നത് ഈ ഗണപതിയിൽ നിന്നാണ് തുടങ്ങുക. ഗണപതിയാണ് ഇതെല്ലാമായി മാറിയത്. അപ്പൊ ആ അടിസ്ഥാന സംഗതിയിൽ നിന്ന് തന്നെയാണ് വേദങ്ങളെല്ലാം പറഞ്ഞു തരാൻ പോകുന്നത്. അതിലും പിന്നോട്ടേക്ക് വേദങ്ങൾ പോകും, ബ്രഹ്മത്തിലേക്ക് പോകും. നിർഗുണമായ അവസ്ഥയിൽ നിന്ന് ഗണപതിയിലൂടെയാണ് ഇതെല്ലാമായി മാറിയത്. അപ്പം വേദങ്ങളും നാല് വേദങ്ങളുമാണ്.
അത് കാലത്തിനും ദേഹത്തിനും അതീതമാണ്. അപ്പം കാലത്തിന് അതിന് കാലുമായിട്ട് ബന്ധമൊന്നുമില്ല, അതുമാതിരി ദേഹവുമായിട്ട് ബന്ധമൊന്നുമില്ല. ദേഹം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ശരീരം എടുക്കുകയാണെങ്കിൽ നമുക്കിതെന്തെല്ലോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇതുണ്ടാക്കിയ വസ്തു എന്തെല്ലാമാണ്? ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം. അതിന് ഈ ശരീരം ആയിട്ട് ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. അതൊരു പ്രത്യേക തരത്തിൽ അറേഞ്ച് ചെയ്തപ്പോൾ ഈ ശരീരമായി മാറി. ഇല്ലെങ്കിൽ കുറേ കട്ടകൾ ഒരു പ്രത്യേക രൂപത്തിൽ അറേഞ്ച് ചെയ്തപ്പോൾ അമ്പലവും പള്ളിയും എല്ലാമായി മാറി. അതുകൊണ്ട് അമ്പലവും പള്ളിയായിട്ട് ഇതിനെ അങ്ങനെ ഇതായിട്ട് മാറുന്നു എന്നല്ലാതെ അതിന് ഇതുമായിട്ട് വലിയ ബന്ധം, നേരിട്ട് ഇതിന് അതുമായിട്ട് ഒരു ബന്ധവും ഇല്ല. സ്വർണത്തിന് വളയും മാലയൊക്കെ എല്ലാം മാറിയതെങ്കിലും ഈ വളമാല എന്ന നിലയിലൊന്നും സ്വർണത്തെ കാണണ്ട. സ്വർണം എന്ന് പറഞ്ഞാൽ ഒരു രാസവസ്തു. കെമിസ്ട്രിയിൽ എന്താണ് സ്വർണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് വളയും മാലയാണെന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ വട്ടപ്പൂജ്യമായിരിക്കും മാറി കേൾക്കുക. കാരണം വളയും മാലയും അതിനും അതീതനാണ്. ഇപ്പൊ കെമിസ്ട്രി പേപ്പറിൽ സ്വർണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളയാണ് മാലയാണ് എന്നെല്ലാം എഴുതി കഴിഞ്ഞാൽ അതിന് മാർക്ക് കിട്ടില്ല. സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രാസ ഇതെല്ലാം പറഞ്ഞിട്ട് പറയണം. അപ്പം വളമാല എന്നതിന് അതീതമാണ് സ്വർണം എന്ന രാസവസ്തു. അതുപോലെ തന്നെ ഈ ഗണപതിയാണ് ഈ പ്രപഞ്ചമെല്ലാമായി മാറിയത്, ഈ ശരീരമെല്ലാം മാറിയത്. ഓരോ കാലത്ത് ഓരോ രൂപങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം അതീതനാണ് അതിൻ്റെ അടിസ്ഥാന സംഗതിയായ ആ ഗണപതി. അത് മൂലാധാരമാണ്. അതാണ് അടിത്തറ. സ്വർണമെന്ന ആ ഒരു രാസവസ്തുവാണ് പലതുമായിട്ട് മാറുന്നത്. പക്ഷെ അതിൻ്റെ എല്ലാം അടിത്തറ എന്താണ്? സ്വർണമെന്ന ആ രാസവസ്തുവാണ്. അല്ലാതെ അത് ഇങ്ങനെ ഉരുണ്ടതോ നീണ്ടതോ എങ്ങനെയോ ആയത് അതുമായിട്ട് അതിനെ കൺസിഡർ ചെയ്യരുത്. അതിൻ്റെ അടിസ്ഥാന വസ്തുവാണ്. അതുമാതിരി ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന മൂലാധാരമാണ് ഗണപതി. അങ്ങ് ശക്തി ത്രയാത്മകനാണ്. അങ്ങ് ശക്തിയുമാണ്, എല്ലാത്തിൻ്റെയും ആത്മാവാണ്. ആ ആത്മാവെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടുള്ള സംഗതി. അത് നമുക്ക് പിന്നീട് ആത്മാവിനെ പറ്റി പറയുമ്പോഴേ അത് വ്യക്തമായി വരികയുള്ളൂ. അങ്ങ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരനും ഇന്ദ്രനും വായു അഗ്നിയും സൂര്യനും ചന്ദ്രനുമാണ്. അതുപോലെ ഭൂഭുവ സ്വർഗ രൂപത്തിലുള്ള മൂന്ന് ലോകവും അങ്ങാണ്. അതായത് ബ്രഹ്മ വിഷ്ണു എന്തെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ടോ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരനും ഭൂഭുവ സ്വർഗ എന്നീ മൂന്ന് ലോകങ്ങളും എല്ലാം അങ്ങാണ്. അങ്ങ് പരബ്രഹ്മവും അങ്ങാണ്. അങ്ങ് തന്നെയാണ് പരബ്രഹ്മവും. അപ്പൊ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂട്ടി ഒരു നിഗമനത്തിലെത്തണം. അപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും, ബ്രഹ്മം നിർഗുണമായിരുന്നു. നിർഗുണമായ ബ്രഹ്മം പ്രപഞ്ചമായി മാറാൻ പോകുമ്പോഴുള്ള ആ അടിസ്ഥാന സംഗതി, ആ സംഗതിക്കാണ് ഗണപതി എന്ന് പറയുന്നത്. അതാണ് പിന്നെ ദ്വയമായി മാറിയത്. കാരണം അത് അദ്വൈതമാണ്. അത് ദ്വയമായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിലെ എല്ലാമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ആ തരത്തിൽ വേണം ഗണപതിയെ നമ്മൾ മനസ്സിലാക്കാൻ. ഏതിലൂടെ മനസ്സിലാക്കണം? സയൻസിലൂടെ മനസ്സിലാക്കണം. സയൻസിലൂടെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എല്ലാ ശാസ്ത്രങ്ങളും മനസ്സിലാക്കേണ്ട ഏതിലൂടെയാണ്? സയൻസിലൂടെയാണ്. അല്ലാതെ ഭാഷ വെച്ചിട്ട് വാചകമടിച്ചിട്ട് പറയേണ്ടതല്ല. ഇപ്പൊ ഇലക്ട്രോണും പ്രോട്ടോണും ഒരു വസ്തു എന്തിനെ കൊണ്ടാണ് നിർമ്മിച്ചതെന്നുള്ള ഇലക്ട്രോണും പ്രോട്ടോണും എന്നുള്ള കാര്യങ്ങൾ സയൻസിലൂടെയാണ് പറയേണ്ടത്. അല്ലാതെ അത് വെറും ഭാഷ വെച്ചിട്ട് എങ്ങനെയാ പറയാൻ പോകുന്നത്? സയൻസ് ഒന്നും അറിയാത്ത ആള്, കെമിസ്ട്രി പഠിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഒരു വസ്തു എന്തിനെ കൊണ്ടാണ് നിർമ്മിച്ചതെന്ന് പറയാൻ പറ്റും? അയക്കുറയും ഭാഷ അറിയാന്ന് വെച്ചിട്ട് വാചകടിക്കാനുള്ള കഴിവ് വെച്ചിട്ട് വിവരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സയൻസ് പേപ്പറിൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ നല്ല എഴുതാൻ കഴിവെല്ലാം ഉണ്ടാ, അങ്ങേരെന്തല്ലോ എഴുതി വെക്കും, വായിക്ക് തോന്നിയെല്ലാം എഴുതി വെക്കും, പക്ഷെ സംഗതി അറിയില്ല. അപ്പൊ സയൻസ് അറിയെങ്കിലേ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റും. അല്ലാതെ ഭാഷ അറിഞ്ഞത് കൊണ്ട് സയൻസ് വിഷയങ്ങളോ അല്ലെങ്കിൽ കണക്കെല്ലാം മാത്സ് എല്ലാം ചെയ്ത് അങ്ങ് നല്ല ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് നല്ലോണം അറിയാമെന്ന് വെച്ചാൽ മാത്സ് ചെയ്യാനോ സയൻസ് ചെയ്യാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ സയൻസിലൂടെ തന്നെയാണ് നമ്മൾ ഗണേശനെ എല്ലാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ പറഞ്ഞ വിവരണങ്ങളിലൂടെയെല്ലാം നമ്മളതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇന്നും കൂടുതൽ അടുത്തതിൽ പറയുകയാണ്.